ഗുരുവായൂർ ക്ഷേത്രത്തിനു മുന്നിൽ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിന് തെക്കുഭാഗത്തായി നിർമ്മിച്ച നടപ്പുരയുടെ സമർപ്പണം Devaswom chairman doctor V K Vijayan നിർവഹിച്ചു. പതിനാറായിരം ചതുരശ്ര അടി വിസ്തീർണത്തിൽ അറുപത് ലക്ഷം രൂപ ചെലവിൽ നടപ്പുര നിർമ്മിച്ച് വഴിപാടായി സമർപ്പിച്ചത് തമിഴ്നാട് കുംഭകോണം ശ്രീ ഗുരുവായൂരപ്പൻ ഭക്തസേവാ സംഘമാണ്. മുപ്പത്തിയഞ്ച് വർഷമായി എല്ലാ ആഗസ്റ്റ് എട്ടിന് ഭക്തസംഘത്തിന്റെ വകയായി വൻതുകയുടെ വഴിപാടുകൾ ഗുരുവായൂരിൽ നടത്താറുണ്ട്. ഭക്തർക്ക് വിശ്രമിക്കാനും വരി നിൽക്കുവാനും പുതിയ നടപ്പന്തൽ തണലാകും. ചടങ്ങിൽ ക്ഷേത്രം തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട്, ഊരാളൻ മല്ലശ്ശേരി പരമേശ്വരൻ നമ്പൂതിരിപ്പാട്, ഭരണസമിതി അംഗങ്ങളായ C Manoj, K P Viswanathan, Manoj B Nair, administrator O B Arunkumar, എഞ്ചിനീയർമാരായ M V Rajan, M K Ashok Kumar, V B Sabu, E K Narayananunni, deputy അഡ്മിനിസ്ട്രേറ്റർമാരായ പ്രമോദ് കളരിക്കൽ, എം രാധ, കുംഭകോണം ട്രസ്റ്റ് മേധാവി മണി ചന്ദ്രൻ എന്നിവർ സന്നിഹിതരായി.